അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എം എസ് വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. മക്കളൊക്കെ നിങ്ങൾ പൊതുപരീക്ഷ അറ്റൻഡ് ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ്, തിടുക്കത്തിലാണ്, തയ്യാറെടുപ്പിലാണ് അല്ലേ? നല്ല മാർക്കോടുകൂടി പരീക്ഷ പാസ്സാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പല മക്കളും ടോപ്പ് പ്ലസ് കിട്ടാനൊക്കെ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമുക്കൊക്കെ നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഇൽമും അക്കലും അദബും നൽകി അനുഗ്രഹിക്കട്ടെ. നന്നായി പഠിക്കുക. പഠിച്ചത് മറന്നു പോകുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഒരു ഏഴ് ഫാത്തിഹ, പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പാവണ്ട, ഇന്ന് മുതൽ വീഡിയോ കാണുന്നത് മുതൽ ഏഴ് ഫാത്തിഹ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഓതുക. ഏഴ് ഫാത്തിഹ അത് ഇന്ന് മുതലാണ്ട് ഓതിക്കോ. ഓരോ ഫാത്തിഹ കഴിഞ്ഞാലും നെഞ്ചിലൂതുക, കയ്യിലൂതി മുഖമൊക്കെ തടുക. പരീക്ഷയ്ക്ക് പോകണമെന്ന് ഇന്നാത്തൈനക്കൽ കൗസർ സൂറത്ത് ഒരു പതിനൊന്ന് വട്ടം ഓതി എന്തു ചെയ്യുക, ശരീരത്തിലും കയ്യിലൊക്കെ ഊതി മുഖമൊക്കെ തടവുക കേട്ടോ. അതുപോലെ പരീക്ഷയ്ക്ക് പോകണമെന്ന് ഒരു പതിനൊന്ന് ഫാത്തിഹ ഓതുക റസൂലുള്ളാഹിൻ്റെ പേരിൽ, അസ്വാൽ ബദരീങ്ങളുടെ പേരിൽ, എല്ലാ ഔലിയാക്കളുടെയും പേരിലേക്ക് ഇതിൻ്റെ പ്രതിഫലത്തെ എത്തിച്ചു കൊടുക്കണേന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, പതിനൊന്ന് ഫാത്തിഹയും പതിനൊന്ന് ഇന്നാത്തൈനാക്കൽ കൗസർ സൂറത്തും ഓതണം കേട്ടോ, ഇൻഷാ അള്ളാഹ്. അപ്പോൾ മക്കളെ, ഉസ്താദ് ഇതിൻ്റെ മുമ്പ് വേറെയും പല മോഡൽ ക്വസ്റ്റ്യനുകൾ ഉത്തരങ്ങൾ ഒക്കെ ചെയ്തു വിട്ടിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ഉത്തരവൊക്കെയാണ് ഉസ്താദ് വായിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നമ്മളെ പരീക്ഷ നടന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ മോഡൽ ക്വസ്റ്റ്യനും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഉസ്താദ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ എം എസ് വോയിസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കിട്ടണം എന്നുണ്ടെങ്കിൽ എം എസ് വോയിസിൻ്റെ എം എസ് വോയിസ് ചാനൽ എടുക്കുക, അതിൻ്റെ പ്ലേ ലിസ്റ്റ് എടുക്കുക. ആ പ്ലേ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഏഴാം ക്ലാസ് പാദവാർഷിക പരീക്ഷ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണാം. അരക്കൊല്ല പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ട് അത് കാണാം. വാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ട് ഇതും വേറെ ഒന്നും കാണാം. അതിൽ ക്വസ്റ്റ്യൻ പേപ്പറും ഉത്തരവും ഒക്കെ ഉണ്ട്, ഒക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഉപയോഗപ്പെടുത്തുക. പാദവാർഷിക പരീക്ഷയുടെ പാഠഭാഗങ്ങൾ ഒക്കെ ശരിക്ക് പഠിച്ച് അതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഉണ്ട്, അത് പഠിക്കുക. അത് കഴിഞ്ഞാൽ അരക്കൊല്ല പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഉസ്താദ് ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെടുത്തിട്ട് അതിൻ്റെ ചോദ്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കുക. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതുപരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അതിൻ്റെ ഉത്തരവുണ്ട്, അത് പഠിക്കുക. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്, അതിൻ്റെ ഉത്തരവുണ്ട്, അതും പഠിക്കുക. ഓക്കെ, ഇനി വേറെ ഏതെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ അതും പഠിച്ചോളൂ. എന്നിട്ട് ഉഷാറായിട്ട് നല്ല ധൈര്യത്തോടുകൂടി പരീക്ഷ എഴുതാൻ വേണ്ടി പോകണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ദുറൂസുൽ ഇഹ്സാനിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം, അതിൻ്റെ ഉത്തരവൊക്കെ ഉസ്താദ് പറഞ്ഞുതരാം, ശ്രദ്ധിക്കാം. ഒന്നാമത്തേത് ചോദ്യം നമുക്ക് യോജിപ്പിക്കാം എന്നുള്ളതാണ്. ബ്രാക്കറ്റിലുള്ള ഉത്തരമൊക്കെ നോക്കി നമ്മൾ ശരിക്ക് തിരഞ്ഞെടുത്ത് എഴുതണം കേട്ടോ. അതിന് മുമ്പ് ഒരു കാര്യം പറയാണ്, ഉസ്താദിൻ്റെ ഈ ചാനലുണ്ടല്ലോ എം എസ് വോയിസ് എന്ന ചാനലല്ലാതെ വേറൊരു ചാനലും കൂടി ഉണ്ട്, ഖത്തമുൽ ഖുർആൻ മജ്ലിസ് എം എസ് വോയിസ് എന്നാണ് അതിൻ്റെ പേര്. ദിവസവും ഒരു പേജ് ഖുർആൻ ഓതി മരണപ്പെട്ടു പോയവർക്ക് ഹദിയ ചെയ്ത് യാസീനൊക്കെ ഓതി അസ്മാഉൽ ഹുസ്നൊക്കെ ഓതി ദിക്ർ സ്വലാത്തൊക്കെ ചൊല്ലി ദുആ ചെയ്യുന്നൊരു മജ്ലിസാണ് സുബഹി നമസ്കാരം കഴിഞ്ഞ് എന്നും രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ മക്കളെ നിങ്ങളെ ഉമ്മാരോടും ഉപ്പാരോടൊക്കെ പറഞ്ഞാൽ മജ്ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഓക്കെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇവിടെ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? നമുക്ക് യോജിപ്പിക്കാം. ബ്രാക്കറ്റിലുള്ള ഉത്തരങ്ങൾ എന്തൊക്കെ? ശുഹദാ മൂന്നാകുന്നു, നാവ്, സ്വഹാബികൾ രണ്ട്, അള്ളാഹു, സ്വാലിഹുകൾ എന്നൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഈമാനിൻ്റെ മാധുര്യത്തെ എത്തിക്കുന്ന കാര്യങ്ങൾ. ഈമാനിൻ്റെ മാധുര്യത്തെ എത്തിക്കുന്ന കാര്യങ്ങൾ എത്രണ്ണാണ്? അത് നമുക്കറിയാം അല്ലേ? മൂന്നാകുന്നു. ഈമാനിൻ്റെ മാധുര്യങ്ങളെ എത്തിക്കുന്ന കാര്യങ്ങൾ മൂന്നാകുന്നു. അതെടുത്ത് എഴുതിയാൽ മതി. അവിടെ മൂന്നാകുന്നു എന്ന് എഴുതണം കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കാണപ്പെടുന്നവയെ കേൾക്കുന്നവൻ ആരാണ്? കാണപ്പെടുന്ന വസ്തുക്കളെ കേൾക്കാൻ പറ്റൂല, ഏ പക്ഷെ നമുക്ക് കേൾക്കാൻ പറ്റില്ല. എന്നാൽ കാണപ്പെടുന്ന വസ്തുക്കളെ കേൾക്കാൻ കഴിയുന്നവനാണ് ആര്? അള്ളാഹു. നമുക്ക് പറയണത് സൗണ്ടുകളൊക്കെയാണ് കേൾക്കാൻ പറ്റുക. കാണുന്ന വസ്തുവിനെ നമുക്ക് കേൾക്കാൻ പറ്റുമോ? ഇല്ലേ, കേൾക്കാൻ പറ്റൂല. അവർ സംസാരിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പം അതിന് കഴിവുള്ള ആളാണ് അള്ളാഹു എന്നാണ് അവിടെ ഉത്തരം എഴുതേണ്ടത് കേട്ടോ. ഈമാനിൻ്റെ മാധുര്യത്തെ എത്തിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ് നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ആര്? ശുഹദാക്കൾ. ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ അടർക്കളത്തിൽ ശത്രുവിനോട് യുദ്ധം ചെയ്ത് അവിടെ മരിച്ചു വീഴുന്ന ആളുകളാണ് ശുഹദാക്കൾ. അപ്പം സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. ബദരീങ്ങളുണ്ടല്ലോ, ബദറിൽ ശുഹദാക്കൾ പതിനാല് പേരുണ്ട്. ഉഹദിൽ എഴുപത് പേര് ഷഹീദായിട്ടുണ്ട് അല്ലേ? ഉഹദ് യുദ്ധത്തിലാണ് ഹംസ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, നബി തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് ആര്? സ്വഹാബികൾ. നബിയിൽ നിന്ന് നേരിട്ട് ദീൻ പഠിച്ചവരാണ് സ്വഹാബികൾ. സ്വഹാബിമാരെ കണ്ടു പഠിച്ചവരെ താബിയുകൾ എന്ന് പറയും. താബീനെ കണ്ടു പഠിച്ചവരെ താബി താബിയുകൾ എന്ന് പറയും അല്ലേ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും വിനാശകരമായ അവയവമാണ് എന്ത്? ആറ്റം ബോംബാണോ? ഏഹ് നാഗസാക്കിയിലെ അമേരിക്ക ആറ്റം ബോംബ് ഇട്ടു എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഇപ്പോഴും അതിൻ്റെ ഇടങ്ങേറുകൾ ആ നാട്ടിലുണ്ട് എന്നാ. ഏറ്റവും വിനാശകരമായ ആയുധം മക്കളെ അതെന്താണ്? നാവാണ് കേട്ടോ. നാവ് കൊണ്ട് മുറിവേൽപ്പിച്ചാൽ അത് പിന്നെ അത് വലിയ പണിയാണ് ആ മുറിവ് ഉണങ്ങാൻ. അപ്പം നമ്മളങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തം ചോദിക്കൽ ആവശ്യമാണ് കേട്ടോ. മനസ്സിലായോ? ഓക്കെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ശരി അടയാളപ്പെടുത്താം. ഒരു ദിവസം കുറഞ്ഞത് എത്ര മണിക്കൂർ ഉറങ്ങണം? ശരി അടയാളപ്പെടുത്തണം. നാല്, അഞ്ച്, ആറ്. ആറ് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഉറങ്ങണം കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മുഅ്മിനിൻ്റെ ആയുധമാണ് ദുആ, സ്വലാത്ത്, സൗമ്. ദുആ ആണ് ഉത്തരം കേട്ടോ. ദുആ പ്രാർത്ഥനയാണ് മുഅ്മിനിൻ്റെ ആയുധം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കില്ല, നാഇമുൻ, ഖാത്തിഉൻ മാക്കിറുൻ. ആരാണ് ഖാത്തി ആണ്? ഖാത്തി പറഞ്ഞാൽ കുടുംബ ബന്ധം മുറിക്കുന്നവൻ, അവൻ എന്ത് ചെയ്യില്ല? സ്വർഗത്തിൽ പ്രവേശിക്കൂല. നാലാമത്തെ ക്വസ്റ്റ്യൻ, നോമ്പ് സുന്നത്തുള്ള ദിവസമാണ് എന്ന്. നോമ്പ് സുന്നത്തുള്ള വെള്ളിയാഴ്ച നോമ്പ് സുന്നത്തുണ്ടോ? ഇല്ല. വെള്ളിയാഴ്ച മാത്രമായിട്ട് നോമ്പ് എടുക്കൽ സുന്നത്തില്ല. ബുധനാഴ്ച നോമ്പ് സുന്നത്തുണ്ടോ? ഇല്ല. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നോമ്പ് സുന്നത്തുള്ളത്. ഏതൊക്കെ ദിവസം? വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും. ഓക്കെ. പിന്നെ മാസിൽ വെളുത്തവാവിൻ്റെ ദിവസം നോമ്പ് സുന്നത്തുണ്ട് അല്ലേ? പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ. അതുപോലെ അയ്യാമു സൂദ് പറഞ്ഞ കറുത്തവാവിൻ്റെ ദിവസങ്ങളിൽ നോമ്പ് സുന്നത്തുണ്ട്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിലൊക്കെ അല്ലേ? ഓക്കെ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് വർഷത്തെ ദോഷം പൊറുപ്പിക്കുന്ന നോമ്പാണ് ഏത് നോമ്പ്? സൗമ അറഫ, അറഫ ദിവസത്തിലെ നോമ്പ്. താസു ആ മുഹറം ഒമ്പതിൻ്റെ നോമ്പ്. ആശുറ, ആശുറ പറഞ്ഞ പത്തല്ല, ആശുറ മുഹറം പത്തിൻ്റെ നോമ്പ്. ഏതാണ് ശരി? രണ്ട് വർഷത്തെ ദോഷത്തെ പൊറുപ്പിക്കുന്ന നോമ്പ് അത് സൗമ അറഫ, അറഫ ദിവസത്തിലെ നോമ്പാണ്. അറഫ ദിവസത്തിലെ നോമ്പാണ്. രണ്ട് വർഷത്തെ നോമ്പ് എന്ത് ചെയ്യുന്നതാണ്? രണ്ട് വർഷത്തെ രണ്ട് വർഷത്തെ ദോഷം എന്ത് ചെയ്യുന്നതാണ്? പൊറുപ്പിക്കുന്ന നോമ്പാണത്. ഓക്കെ. ഇനി വ്യക്തമാക്കാം വ്യക്തമാക്കാം നോക്കുക. എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? എന്താ മക്കളെ? വ്യക്തമാക്കാം എന്നാണ് അല്ലേ? എന്താ വ്യക്തമാക്കുക? അള്ളാഹു താല അനുഗ്രഹിച്ചവർ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു താല അനുഗ്രഹിച്ച അനുഗ്രഹിച്ച ആളുകൾ അത് ഫാത്തിഹയിൽ പറയേണ്ടതല്ലോ അല്ലേ? സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ. നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ എഴുതാനൊക്കെ പഠിക്കണം, അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ വേണ്ടി പഠിക്കണം കേട്ടോ. ഓക്കെ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിശ്വാസപരമായ ത്വരീഖത്തുകൾ വ്യക്തമാക്കാം. ഏതൊക്കെ ത്വരീഖത്തുകളാണ് വിശ്വാസപരമായിട്ടുള്ളത്? രണ്ട് ത്വരീഖത്താണുള്ളത് വിശ്വാസപരമായി. കർമ്മപരമായി നാല് മദ്ഹബുകളും വിശ്വാസപരമായി രണ്ട് ത്വരീഖത്തുകളാണുള്ളത്. അപ്പോൾ ത്വരീഖത്തുകൾ ഏതൊക്കെയാണ്? പിന്നെ അശ്അരി ത്വരീഖത്തും മാ തുരീദി അല്ലേ, മാ തുരീദി ത്വരീഖത്തും കേട്ടോ. മൂന്നാമത്തത് ബാങ്ക് കേൾക്കുമ്പോൾ ചെയ്യേണ്ടത്. ബാങ്ക് കേൾക്കുമ്പോൾ എന്ത് ചെയ്യണം? ഖുർആൻ പാരായണം പോലും നിർത്തി ബാങ്കിന് ഇജാബത്ത് ചെയ്യണം, മറുപടി കൊടുക്കണം. ഇജാബത്ത് ചെയ്യാന്ന മറുപടി പറയാ. അപ്പോൾ ഒരാ ബാങ്ക് കൊടുക്കണ കേട്ട് ഞങ്ങൾ ഖുർആൻ ഓതാണ്, ഖത്ത് ഓതാണ്, മൗലൂദ് ഓതാണ്, എന്താണെങ്കിലും അവിടെ നിർത്തണം. എന്നിട്ട് മുഅദ്ദിൻ ഇങ്ങനെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് അവിടെ കൊടുക്കുമ്പോൾ നിങ്ങളത് കേൾക്കുമല്ലോ. അപ്പം നിങ്ങളെന്ന് പറയണം അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അശ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മൂപ്പര് പറയുമ്പോൾ നമ്മൾ അശ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാം. അപ്പോൾ മൂപ്പര് പറഞ്ഞതിനനുസരിച്ച് അതിന് മറുപടി പറയാം. അതിനാണ് ഇജാബത്ത് എന്ന് പറയാം കേട്ടോ. ഓക്കെ. ഇനി അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ, പുണ്യം കൂടിയ പള്ളികൾ ഏതാണ്? ഏറ്റവും കൂടുതൽ പുണ്യ പുണ്യമുള്ള പള്ളികൾ ഏതൊക്കെ കുട്ടികളെ? പുണ്യം കൂടിയ പള്ളികൾ. ആദ്യത്തെ ഏറ്റവും കൂടുതൽ പുണ്യമുള്ള പള്ളി മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ കാബ നിലകൊള്ളുന്ന പള്ളി, അതിനാണ് മസ്ജിദുൽ ഹറാം എന്ന് പറയാം. രണ്ടാമത്തെ പള്ളി മസ്ജിദുൻ നബവി, മദീനത്തെ റസൂലുള്ള ആനെ മറവ് ചെയ്യപ്പെട്ട മസ്ജിദുൻ നബവി, റസൂലുള്ളാഹിൻ്റെ റൗള ഷരീഫൊക്കെ ഉള്ള ആ പള്ളിക്കാണ് മസ്ജിദുൻ നബവി എന്ന് പറയുക കേട്ടോ. പിന്നത്തെ പള്ളിയാണ് മസ്ജിദുൽ അഖ്സ, അതിനാണ് ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്നത്, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ്. അപ്പോൾ ആദ്യം എന്ന് പറയണം മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, മസ്ജിദുൽ അഖ്സ.
അടുത്ത ക്വസ്റ്റ്യൻ അഞ്ച്, സ്വർഗത്തോപ്പിൽ പെട്ട രണ്ട് സ്ഥലം. സ്വർഗത്തോപ്പിൽപ്പെട്ട രണ്ട് സ്ഥലം ഏതാണ്? ഒന്ന്, നബിയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം. നബിയെ മറവ് ചെയ്ത ഖബറിൻ്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് അപ്പുറത്തായിട്ടാണ് റസൂലുള്ള പിന്നെ ഹയാത്ത് കാലത്ത് ആ അവിടെ ആ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിരുന്ന ഇമാമ് നിന്നിരുന്ന മിമ്പർ, മീറാബ്. ഏ അപ്പം നബിയുടെ ഖബറിൻ്റെയും അതുപോലെ തന്നെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിനെയാണ് സ്വർഗത്തോപ്പിൽ നിന്നുള്ള ഒരു തോപ്പ്. പിന്നെ രണ്ടാമത്തെ തോപ്പ് ഏതാ? രണ്ട് സ്വർഗത്തോപ്പാണ് ഉള്ളത്. ഒന്ന് റസൂലുള്ളാഹിൻ്റെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിൽ ആ മസ്ജിദുൻ നബവി റസൂലുള്ളാഹിനെ മറവ് ചെയ്ത പള്ളിയുടെ അടുത്ത് ഉള്ള സ്ഥലമാണ്. അവിടെ ഭയങ്കര തിരക്കായിരിക്കും നിസ്കരിക്കാനൊക്കെ, പോലീസൊക്കെ ഉണ്ടാവും. അപ്പോൾ ആൾക്കാർ നിസ്കരിക്കാതിരുന്നാൽ അവിടെ നിന്ന് നീക്കൂല. സുജൂദിൽ കിടന്ന് ഇങ്ങനെ കരഞ്ഞു ദ്വാരക്കും ഓരോരുത്തർ, വലിയ നിസ്കാരമൊക്കെ നിസ്കരിക്കുക. അപ്പോൾ ആ ഉസ്ത പിന്നെ പോലീസുകാർ വന്നിട്ട് വേഗം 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 നിസ്കരിച്ച് ഇറങ്ങി ഇറങ്ങി പറയും. ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ടാവും. അവിടെ കുറച്ച് സ്ഥലം ഉണ്ടാവുള്ളേ. ആ കുറച്ച് സ്ഥലത്തിനെ പകുതിയാക്കിയിട്ട് കുറേ പുരുഷന്മാർക്കും കുറേ സ്ത്രീകൾക്കും നിസ്കരിക്കാനായിട്ട് സംവിധാനം ചെയ്തേക്കാം. അപ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അവിടെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി, സ്വർഗത്തോപ്പല്ലേ ദുനിയാവിലെ, അവിടെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കാറുന്ന വലിയ പുണ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ആൾക്കാർ തിക്കും തിരക്കും കൂട്ടും. അപ്പോൾ പറഞ്ഞത് എന്താണ് നമ്മൾ? ആ ഒന്ന് നബിയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം. രണ്ടാമത്തെ സ്വർഗത്തോപ്പ് ഏതാ? ഇൽമിൻ്റെ മജ്ലിസാ. ഇൽമിൻ്റെ മജ്ലിസ്, ഇപ്പം വയലിൻ്റെ മജ്ലിസ്, അതൊക്കെ ഇപ്പം നമുക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ലല്ലോ അല്ലേ? അത്യാവശ്യം ഇപ്പം നമുക്കും വയൽ പറയാനൊക്കെ അറിയില്ല. അഞ്ചാം ക്ലാസ് വരെയൊക്കെ പഠിച്ചല്ലോ അല്ലേ? സോറി, ഏഴാം ക്ലാസ് വരെയൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ അത്യാവശ്യം നമുക്കൊക്കെ വയൽ പറയാനറിയാം. അതുകൊണ്ട് വയലിൻ്റെ ഇതിനോടൊന്നും നമുക്ക് താല്പര്യമില്ല അല്ലേ? അപ്പുറത്തൊരു ഗാനമേള നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോകാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിക്കാരം. അപ്പുറത്ത് ഒരു ഉസ്താദ് വയലിന് വരുന്നുണ്ട്, പള്ളിക്കൽ വയലുണ്ട് പോവല്ലേ എന്ന് വെച്ചാൽ ഞാൻ ഇല്ല, എനിക്ക് വയ്യ, എനിക്ക് തലവേദന എടുക്കണില്ല, പഠിക്കാണ്ട് എഴുതാണ്ട് പറയും. അതേ സ്ഥാനത്ത് മൊബൈലിൽ ഇരുന്നിട്ട് എന്തെങ്കിലും കാണാനാണോ? ഏ അപ്പോൾ നമുക്ക് പഠിക്കാനുമില്ല, തലവേദന ഇല്ല, ഒന്നുമില്ല. ഇതാണ് ഇപ്പം നമ്മളുടെയൊക്കെ അവസ്ഥ. അപ്പം രണ്ട് തോപ്പേതാ മക്കളെ? ഒന്ന് എന്താണ്? ആ പറഞ്ഞോളി. ആ നബിയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം. രണ്ടാമത് ഇൽമിൻ്റെ മജ്ലിസ്. ഇതാണ് സ്വർഗ്ഗത്തോപ്പുകളിൽ നിന്നുള്ള രണ്ട് തോപ്പുകൾ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, സ്വബർ. സ്വബർ എന്നാൽ എന്താണ്? ശരീരം ഇഷ്ടപ്പെടാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യൽ. ശരീരം ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ? കുറേ നിസ്കരിക്കാൻ ശരീരത്തിന് ഇഷ്ടമുണ്ടോ? കുറേ ഖുർആൻ ഓതാൻ ശരീരത്തിന് ഇഷ്ടമുണ്ടോ? ഖുർആൻ കയ്യിലെടുത്ത് അപ്പം ഉറക്കം വരിക നമുക്ക് അല്ലേ? അല്ലേ? പള്ളിയിലൊക്കെ ജുമാക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ദ്വാരക്കാൻ നിൽക്കുക, സലാം വീട്ടിൽ കഴിഞ്ഞാൽ വലിയ ആൾക്കാരൊക്കെ എണീക്കണ കൂടെ നിങ്ങളും എണീറ്റ് പോകും അല്ലേ ആൺകുട്ടികളൊക്കെ. അപ്പം നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തീരെ ഇഷ്ടമില്ല. അപ്പം ശരീരം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശരീരത്തിന് ഇഷ്ടമല്ല എന്നാ. ഒരാൾ ജ വിജയിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കണമെങ്കിൽ ശരീരത്തിന് ഇഷ്ടമില്ലാത്ത നല്ല കാര്യങ്ങൾ ചെയ്യണം. അഥവാ ശരീരത്തിന് ഇഷ്ടമില്ലാത്ത നിസ്കാരം അവന് നിസ്കരിക്കണം, നോമ്പെടുക്കണം, അവന് ഖുർആൻ ഓതണം, ഇങ്ങനെ പള്ളിയിൽ പോകണം. ഇങ്ങനെ ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്താലേ ഒരു മനുഷ്യന് വിജയിക്കാൻ കഴിയുള്ളൂ മക്കളെ.
അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എന്താ? കുറേ ഗെയിം കളിക്കുക, കുറേ പന്ത് കളിക്കുക, അല്ലെ ക്രിക്കറ്റ് കളിക്കുക, അല്ലേ കുറേ പിന്നെ മൊബൈലിൽ എന്തെങ്കിലും കാണുക, ഇതൊക്കെയല്ലേ നിങ്ങളുടെ ശരീരത്തിന് ഇഷ്ടമുള്ളത്? പഠിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടമുണ്ടോ? നോമ്പ് നോക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടമുണ്ടോ? ഇഷ്ടമുള്ളവരുണ്ടാവും എവിടെ അല്ലേ? അപ്പോൾ ശരീരം ഇഷ്ടപ്പെടാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ എന്ന് പറഞ്ഞാൽ ശരീരത്തിനെ ബന്ധനം ചെയ്യൽ, ശരീരത്തിനെ കെട്ടിയിടുക, ശരീരം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെ ശരീരം കൊണ്ട് ചെയ്യിക്കുക. അപ്പോൾ ശരീരം ഇഷ്ടപ്പെടാത്ത ഖുർആൻ എപ്പോഴത്തെ ചോദ്യ, ശരീരം ഇഷ്ടപ്പെടാത്ത നിസ്കാരം ആ സമയത്ത് നിസ്കരിക്കുക, ശരീരം ഇഷ്ടപ്പെടാത്ത ഖുർആൻ പാരായണം ഇങ്ങനെ ചെയ്യുക. അങ്ങനെ അങ്ങനത്തെ വിഷയത്തിൻ്റെ മേൽ ശരീരത്തെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ കെട്ടിയിടുക. ഇതിനാണ് എന്തെന്ന് പറയുന്നത്? ക്ഷമ എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാൻ നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യനുകളാണ് കേട്ടോ. എന്താണ് ദുആ എന്ന് പറഞ്ഞാൽ? ദുറൂസ് അത്യാവശ്യം ഉണ്ടാവും, നന്നായി പഠിക്കണം കേട്ടോ. ദുആ എന്നാൽ എന്ത്? ആവശ്യം നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് തേടുക. നമുക്ക് ഇന്ന ആവശ്യമുണ്ട്, ഗൾഫിന് പോകണം, അള്ളാഹുവേ എൻ്റെ വാപ്പാക്ക് വിസ കിട്ടി ഗൾഫിന് പോകണം, അള്ളാഹുവെ നീ സാധിച്ചു തരണം. അപ്പം നമ്മളൊരു ആവശ്യം അള്ളാഹുവിനോട് പറയാണ്. അപ്പോൾ ആവശ്യം നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് തേടുക. തേടുക പറഞ്ഞാൽ ദുആ ചെയ്യുക, അതിനാണ് ദുആ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉറക്കം ഓർമ്മപ്പെടുത്തും എന്തിനെ? ഉറക്കം എന്തിനെ ഓർമ്മപ്പെടുത്തുക? മരണത്തെ പര മരണത്തെയും പരലോക ജീവിതത്തെയും ഉറക്കം ഓർമ്മപ്പെടുത്തുന്ന. മരി മരണത്തെയാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഉറക്കം ഉറക്കം ഒരു മരണത്തിന് ഒരു ഉദാഹരണമാണ് അല്ലേ? അതുപോലെ തന്നെ പരലോക ജീവിതത്തെയും എന്ത് ചെയ്യുന്നുണ്ട്? ഉറക്കം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭാര്യയുടെ കടമ എന്ത്? ഭാര്യയുടെ കടമ എന്താണ്? ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കുക. ഭർത്താവ് എന്താ പറഞ്ഞത് അതനുസരിക്കുക. ഹറാമായ കാര്യങ്ങൾ ഭർത്താവ് പറഞ്ഞ അനുസരിക്കേണ്ടതില്ല. ഹലാലായ അനുവദനീയമായ അതുപോലെ സുന്നത്തായ നിർബന്ധമായ എന്ത് കാര്യം ഭർത്താവ് പറഞ്ഞോ അതൊക്കെ അനുസരിക്കണം. ഓക്കെ. നാല്, ഇപ്പം പറയാണ് നമുക്ക് സിനിമക്ക് പോവാടി എന്ന് പറയാണ് ഭാര്യ ഭർത്താവ് ഭാര്യനോട്. അപ്പോൾ അവൾ അനുസരിക്കേണ്ടതില്ല, കാരണം അത് ഹറാമായ കാര്യമാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, അത് കൽബിനെ കഠിനമാക്കും. ഏത്? ദിക്ർ അല്ലാത്ത സംസാരം അധികരിപ്പിക്കൽ. ദിക്ർ അല്ലാത്ത സംസാരം നമ്മൾ ഇങ്ങനെ വെറുതെ വള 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 എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ ബഡായി പറഞ്ഞുകൊണ്ട് കുത്തിരിക്കുക. രണ്ടാൾ കൂടിക്കഴിഞ്ഞാൽ ഈ ഇവിടെ ഇരിക്കുക, എന്തൊക്കെ വിശേഷം, പിന്നെ ആ കാര്യങ്ങൾ പറ ഈ കാര്യങ്ങൾ പറ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ സംസാരിക്കുന്നത് എന്താവും? കൽബിനെ കഠിനമാക്കും. കൽബ് കഠിനമായി കഴിഞ്ഞാൽ, കഠിനമാ പറഞ്ഞാൽ ഖനമുള്ളതാവുക, കട്ടിയുള്ളതാവുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കൽബ് കട്ടിയുള്ളവർക്ക് ഇബാദത്തും കാര്യങ്ങളൊന്നും ശരിയാവില്ല. അവർക്ക് അഹങ്കാരം വരും, ഇബാദത്തൊന്നും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഇനി ഇബാദത്ത് ചെയ്താൽ അത് സ്വീകരിക്കുന്ന രീതിയിലായിരിക്കില്ല. അപ്പം നമുക്ക് വേണ്ടത് എന്താ? കൽബിനെ കനം കുറക്കണം. കൽബിനെ കനം കുറക്കാനുള്ള പരിപാടി എന്താ? കൽബിൻ്റെ കട്ടി, ഹൃദയത്തിൻ്റെ കട്ടി കുറക്കാനുള്ള പരിപാടി ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുക, ദിക്ർ, ഇസ്തിഗ്ഫാർ, സ്വലാത്ത്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഏത് നേരം അതെന്നല്ല, അത്യാവശ്യം നമ്മളെ കാര്യങ്ങളൊക്കെ പറയണം. ആവശ്യമില്ലാത്ത സമയത്ത് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാതെ അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലി, അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലി, അള്ളാഹുവിനെ ഓർക്കുന്ന വചനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം ലോലമാകും. ഇവിടെ പരീക്ഷ അല്ല, പരീക്ഷയ്ക്ക് ഇവിടെ ഇതിലുള്ള ക്വസ്റ്റ്യൻ എന്താണ്? അത് കൽബിനെ കഠിനമാക്കും. ഏത്? ദിക്ർ അല്ലാത്ത സംസാരം അധികരിപ്പിക്കൽ. കുറച്ച് സംസാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അഞ്ച്, അള്ളാഹു ബന്ധം പുലർത്തും ആരോട്? അള്ളാഹു ബന്ധം പുലർത്തും ആരോട്? കുടുംബ ബന്ധം പുലർത്തുന്നവരോട്. അള്ളാഹിൻ്റെ ബന്ധം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പേടിക്കാനുള്ളത്? ഇപ്പം നമ്മളിപ്പോൾ കേരളത്തിൽ അറിയപ്പെട്ട വലിയ കാശുകാരനാണ് യൂസുഫ് അലി അല്ലേ? യൂസുഫ് അലിനെ സംബന്ധിച്ച് യൂസുഫ് അലിയുടെ ഒരു ബന്ധുവായ ഒരാളുണ്ടെങ്കിൽ അയാളും യൂസുഫ് അലി നല്ല സ്നേഹത്തിലാണെങ്കിൽ അയാൾക്ക് സാമ്പത്തികമായി വല്ല ബുദ്ധിമുട്ടുണ്ടാവുമോ? ഒക്കെ യൂസുഫ് അലി കൊടുക്കൂലേ? യൂസുഫ് അലി ചെയ്യൂലേ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോട് ബന്ധം ചേർത്തിക്കഴിഞ്ഞാൽ നമ്മളെല്ലാ വിഷമം പറിച്ചു മാറ്റിത്തരുവേ. നമ്മളെ രോഗങ്ങൾ മാറ്റിത്തരും, നമ്മളെ കടങ്ങൾ വീട്ടിത്തരും, വീടില്ലെങ്കിൽ വീട് അള്ളാഹു ശരിയാക്കി തരും, ജോലിയില്ലെങ്കിൽ ജോലി ശരിയാക്കി തരും, ഓർമ്മയില്ലെങ്കിൽ ഓർമ്മ ശരിയാക്കി തരും. ഇങ്ങനെ തുടങ്ങി നമുക്കൊക്കെ എന്തൊക്കെ വേണോ അതൊക്കെ നമ്മളിൽ നമ്മളുമായി അള്ളാഹു ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ അള്ളാഹു അതൊക്കെ നമുക്ക് നിറവേറ്റി തരുന്ന അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ടേ ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തെ, അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? അള്ളാഹുവിനെ അറിയാൻ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കണം. വിസ്മയം എന്ന് പറഞ്ഞാൽ തൊട്ട് മക്കളെ അത്ഭുതങ്ങൾ. പ്രപഞ്ചത്തിൻ്റെ വലിയ അത്ഭുതങ്ങളിൽപ്പെട്ട ഒന്നാണ് ആകാശം. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നത് നിങ്ങൾ ആകാശങ്ങളിലേക്ക് നോക്കുന്നില്ലയോ? ആകാശം എങ്ങനെയാണ് പടച്ചിരിക്കുന്നത്? എങ്ങനെയാണ് ആകാശത്തെ നാം ഭംഗിയാക്കിയിരിക്കുന്നത്? ഈ പ്രപഞ്ചത്തിലെ വിസ്മയമാണ് ഈ കാണുന്നത്. ആകാശത്തിലേക്ക് നോക്കി ഒരു താങ്ങും തൂണിൻ്റെ ഒരു സഹായം ഇല്ലാതെയാണ് ആകാശം നിലനിൽക്കുന്നത്. നിങ്ങളൊക്കെ താമസിക്കുന്ന വീടിന് എത്ര ചുമരുണ്ട്, എത്ര ഫില്ലറുണ്ട്, എന്നിട്ട് അതിൻ്റെ ഒക്കെ സഹായത്തിലല്ലേ മേലത്തെ നമ്മുടെ വാർപ്പിൻ്റെ ഒന്നാമത്തെ മേലത്തട്ട് മെയിൻ വാർപ്പ് നിലനിൽക്കുന്നത്. എത്ര തൂണ് കൊടുത്തിട്ട് അതിനെ തടഞ്ഞു നിർത്തിക്കണേ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഭൂമിയുടെ മേലെ ആകാശത്തെ നിർത്തിയിരിക്കുന്നത് ഒരു തൂങ്ങിൻ്റെയും ഒരു താ താങ്ങിൻ്റെയും തൂണിൻ്റെയും സഹായം ഇല്ലാതെയാണ്. മനസ്സിലായ? അപ്പോൾ അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങളിലേക്ക് നോക്കുക, സൂര്യനിലേക്ക് നോക്കുക, നക്ഷത്രങ്ങളിലേക്ക് നോക്കുക. അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ആകാശത്തെ നക്ഷത്രങ്ങൾ കൊണ്ട് ഞാൻ ഭംഗിയാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആകാശത്തിൽ ഒരു എന്തില്ല, വമാലഹ മിൻ ഫുറൂജ്, ഒരു വിള്ളലോ മെയിൻ്റനൻസ് വർക്കോ ആകാശത്തിൽ വരുന്നില്ല. തിരിയുന്നുണ്ടോ? അപ്പോൾ അതൊക്കെ അള്ളാഹു പ്രപഞ്ചത്തിൽ നൽകിയിട്ടുള്ള വിസ്മയമാണ്. നമ്മൾ ആകാശത്തേക്ക് രാത്രി നോക്കുമ്പോൾ ഒരുപാട് നക്ഷത്രങ്ങൾ കാണും. ആ നക്ഷത്രങ്ങളൊക്കെ ഉള്ളത് ഏഴാനാകാശത്താണ്. അതിൽ നിന്ന് ഒരക്ഷരം നാലാനാകാശത്തേക്ക്, ഒരു നക്ഷത്രം നാലാനാകാശത്തേക്ക് ഇറങ്ങി വന്നു. ആ നക്ഷത്രമാണ് ഇന്ന് ഭൂമിക്ക് മുഴുവനും വെളിച്ചം തരുന്നു തരുന്ന സൂര്യൻ എന്ന് പറയുന്ന സാധനം. സൂര്യനൊരു നക്ഷത്രമാണ്. ആ നക്ഷത്രം എവിടെയായിരുന്നു മുമ്പുണ്ടായിരുന്നത്? അത് ഏഴാനാകാശത്തിലായിരുന്നു. മൂപ്പരൊന്ന് അള്ളാഹു എന്ത് ചെയ്തു? കുറച്ച് താഴത്തേക്ക് ഇറക്കി. അപ്പോൾ എവിടെ വന്നു? ഏഴാനാകാശത്ത് വന്നു. ഏഴാനാകാശത്ത് വന്നപ്പോഴും സൂര്യൻ്റെ വലിപ്പം എന്തായി? സൂര്യൻ്റെ പ്രകാശം എന്തായി? ഇതുപോലത്തെ എത്രയോ നക്ഷത്രങ്ങൾ അള്ളാഹു ആകാശത്ത് സമ്മ സംവിധാനിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ്. അപ്പം നമുക്ക് അതൊന്നല്ല, അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കണം അള്ളാഹുവിനെ അറിയാൻ. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സമസ്ത രൂപീകരിച്ചത് എന്തിനാണ്? സുറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി. അതായത് ജനങ്ങൾ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി, ജനങ്ങളുടെ ചിന്തകളൊക്കെ മാറാൻ തുടങ്ങി. മൗലൂദ് ഓതണ്ട, മാല ഓതണ്ട, മരിച്ചവരുടെ പേരിൽ ഖുർആൻ ഓതണ്ട, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ രംഗത്ത് വന്നു. അപ്പോൾ ചില ആൾക്കാർക്ക് തോന്നി, ആ അവർ പറയുന്നത് ശരിയാണല്ലോ, എന്തിനാ ഇപ്പോൾ ജീവിച്ചിരിക്കണ കാലത്ത് നിൽക്കാറില്ല, നോമ്പില്ലാണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ ചങ്ങായിക്ക് വേണ്ടി ഇനി കുറേ മൗലൂദ് ഓതിട്ട് എന്താ കാര്യം, ആൾ പറയുന്നത് ശരിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്ത നമുക്ക് തുടങ്ങി. അങ്ങനെ ആളുകൾ എന്തായി, സുന്നത്ത് ജമാഅത്തിൽ നിന്ന് അകലാൻ തുടങ്ങി. അപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ട് പറഞ്ഞ് എന്തെന്ന്, നിങ്ങൾ മൗലൂദ് ഓതണം, മരിച്ചു കഴിഞ്ഞാൽ മൗലൂദ് ഓതണം, ദിക്റ് ചെല്ലണം, സ്വലാത്ത് ചെല്ലണം, അതിനൊക്കെ കൂലിയുണ്ട്. ഇനി അവർക്ക് കിട്ടിയില്ലെങ്കിൽ ഓതുന്ന ആൾക്ക് എന്തായാലും കൂലി കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല മയ്യത്തിന് അത് പ്രതിഫലമാക്കി കൊടുക്കുമെന്നുള്ള ഹദീസുകളൊക്കെ അങ്ങനെ വിശദീകരിച്ച് കൊടുത്ത് ഒരുപാട് ആളുകൾ വഴി പഠിച്ചവരൊക്കെ യഥാർത്ഥ വഴിയിലേക്ക് തന്നെ കൊണ്ടുവരാൻ സമസ്തക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമസ്ത രൂപീകരിച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒറ്റ വട വാക്കിൽ എന്തെന്ന് നമുക്ക് ഉത്തരം പറയാം. സമസ്ത രൂപീകരിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി. എന്താ സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ? നേരായ വഴി. സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ എന്താണ്? നേരായ വഴി ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കുടുംബജീവിതം സന്തോഷകരമാകാൻ എന്ത് വേണം? ഏ കുടുംബജീവിതം സന്തോഷകരമാകാൻ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും ഉണ്ടാവണം. അത് ശരിയായല്ലോ. ഭാര്യ അതുപോലെ തന്നെ ഭർത്താവ് തമ്മിൽ പരസ്പര സ്നേഹം വേണം. അങ്ങനെ നമ്മളിപ്പോൾ മക്കൾ ഉമ്മാരും വാപ്പാരും തല്ലുമോടുമ ഇടയിൽ അമ്പയറായിട്ട് റഫറി ആയിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് വീട്ടിലുണ്ടാവുക അല്ലേ? ഉമ്മായും വാപ്പായിട്ട് ഉടക്കുണ്ടാവും. അപ്പം നമുക്ക് പേടിയാണ്, പഠിച്ചവനെ ഇനിയിപ്പോൾ ഇവിടെ അടി അടക്കും, അടി അടന്ന് എന്താവും അവസ്ഥ? അള്ളാഹു അങ്ങനത്തെ അവസ്ഥയിൽ നിന്നൊക്കെ നമ്മളെ വീടും വീട്ടിലുള്ളവരൊക്കെ കാക്കട്ടെ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും ഉണ്ടാവണം. വിട്ടുവീഴ്ച മനോഭാവം വേണം. വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണങ്ങൾ ആങ്ങളെയും പെങ്ങളാണെന്ന് എഴുതിക്കോളി. അപ്പോൾ എൻ്റെ ഒരു സാധനം അത് ആങ്ങളെ പറയാണ് അല്ലെങ്കിൽ പെങ്ങൾ പറയാണ് അത് എൻ്റെതാണ് എൻ്റെ ഒന്നല്ല, സംഗതി നിൻ്റെ സാധനമാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ആങ്ങളെ പറയാണ് അത് എൻ്റെതാണ് എനിക്ക് വേണം. അപ്പം നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക. എങ്ങനെ? ഇജ്ജെടുത്തോ, എൻ്റെതാണെന്നല്ലേ പറഞ്ഞ്, ഇജ്ജെടുത്തോ, സാധനം എൻ്റെതാണ് എന്നാലും കുഴപ്പമില്ല എനിക്ക് വേണമെന്നല്ലേ പറഞ്ഞു, ഇജ്ജെടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാലോ ആ ആൾക്കറിയാം അവളെ അവൻ്റെ സാധനം അല്ല അത് എന്നുള്ളത് അറിയാം. അപ്പം നമ്മളങ്ങോട്ട് കൊടുക്കുമ്പോൾ നമ്മളോട് അവർക്ക് അവർക്ക് കൂടുതൽ സ്നേഹമാവും. കൊടുക്കൂല എന്ന് പറഞ്ഞാലോ മണ്ടക്ക് രണ്ടെണ്ണം തന്നിട്ട് അവൻ വാങ്ങിയിട്ട് പോവുകയും ചെയ്യും. അപ്പം നമുക്ക് അടിയും കിട്ടിയത് ബാക്കി അവനക്ക് നമ്മളോട് ദേഷ്യമാവും ചെയ്തു, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമായി. അതേ സ്ഥാനത്തോ നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കഴിഞ്ഞാലോ അവർക്ക് നമ്മളോട് ഇഷ്ടം സ്നേഹമാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ തല്ലൂടാൻ നിൽക്കരുത് മക്കളെ കൂടിയിൽ തല്ലൂടാൻ നിൽക്കുമോ നിങ്ങൾ? ഏ നിങ്ങൾ നല്ല കുട്ടികളാ. അടുത്ത ക്വസ്റ്റ്യൻ, തമ്മിൽ പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും ഉണ്ടാവാനും. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുന്നു? കുടുംബജീവിതം സന്തോഷകരമാകാൻ എന്തു വേണം? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പവും അവിടെ ഉണ്ടാവില്ല, പ്രശ്നങ്ങളുണ്ടാവില്ല എന്നർത്ഥം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കണ്ടെത്താം. മിഅ്റാജ് രാവ് എന്നാണ്? മിഅ്റാജ് രാവ് ഇപ്പം നമ്മൾ റജബ് മാസമാണ്, റജബിലാണ് മിഅ്റാജ് ഉണ്ടായത്. എന്തായി മിഅ്റാജ് എന്ന് പറഞ്ഞാൽ റസൂലുള്ള റസൂലുള്ളാഹിൻ്റെ വീട്ടിൽ രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബുറാക്ക് എന്നൊരു വാഹനത്തിൻ്റെ പുറത്തു വന്നാവുമ്പോൾ കയറിയിരിക്കാൻ പറഞ്ഞിട്ട് രണ്ട് മാസത്തോളം വഴിദൂരമുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് റസൂലുള്ളാഹിനെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരുപാട് പ്രവാചകന്മാർ, കഴിഞ്ഞുപോയ പ്രവാചകന്മാരും ഒക്കെ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവരൊക്കെ ഒരുമിച്ച് കൂടി റസൂലുള്ളാഹിനെ കണ്ടപ്പോൾ എല്ലാവരും സലാമൊക്കെ പറഞ്ഞു സ്വാഗതമൊക്കെ പറഞ്ഞതിന് ശേഷം അവർക്കൊക്കെ ഇമാമായി റസൂലുള്ളാഹി നിസ്കരിച്ചു. അതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കൂടെ ആകാശത്തേക്ക് യാത്ര തിരിച്ചു. അപ്പം നിങ്ങൾ ആകാശത്തേക്ക് റോക്കറ്റൊക്കെ പോകണ കണ്ടിട്ടില്ലേ? അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്തേക്ക് അള്ളാഹിൻ്റെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് റസൂലുള്ളാഹിനെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹിനെ കൊണ്ടുപോയി. അങ്ങനെ അവിടെ ചെന്ന് റസൂലുള്ള അള്ളാഹുമായി സംസാരിച്ച് അഭിമുഖ സംഭാഷണമൊക്കെ നടത്തി എന്തു ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുമായി സംസാരിച്ച് അള്ളാഹു കുറച്ച് സമ്മാനമൊക്കെ കൊടുത്ത് അഞ്ചു വഖത്ത് നിസ്കാരം സമ്മാനം കൊടുത്ത് അവിടുന്ന് പറഞ്ഞയച്ചു അല്ലേ? ആ അപ്പം മിറാജ് രാവ് എന്നാ ഉണ്ടായത്? അതവിടെ ചോദ്യം. റജബ് ഇരുപത്തി ഏഴാം രാവ് ശരിയാണോ? ശരിയാണ്. അതിൻ്റെ നേരെ തന്നെ അവിടെ എഴുതിയിട്ടുണ്ട്. അയ്യാമു തശ്രീഖ് എന്ന് പറയുന്നത് ആ അതിന് നേരെ എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ. കണ്ടെത്താം. ഓക്കെ, കണ്ടെത്താമെന്നുള്ളത് ഒന്നാമത്തെ. കണ്ടെത്താമെന്നതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? മിഅ്റാജ് രാവ് എന്നാണ് റജബ് ഇരുപത്തിയേഴാം രാവ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അയ്യാമു തശ്രീഖ് എന്നാണ് ദുൽഹിജ്ജ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, അഥവാ ബലി പെരുന്നാളിൻ്റെ രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ, ഇതിനാണ് ദുൽഹിജ്ജ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നൊക്കെ പറയാം കേട്ടാ. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അറഫ ദിവസം. അറഫ ദിവസം എന്ന ദുൽഹിജ്ജ ഒമ്പതിനാണ് അറഫ ദിവസം എന്ന് പറയുക. അഥവാ ബലി പെരുന്നാളിൻ്റെ തലേ ദിവസത്തെയാണ് ദുൽഹിജ്ജ ഒമ്പത് എന്ന് പറയുന്നത്. അതിനാണ് അറഫ ദിവസം എന്ന് പറയുക. നാലാമത്തെ ബറാത്ത് രാവ്, അത് നമുക്കിനി അടുത്ത മാസം വരാനിരിക്കുന്നതാണ്. അഥവാ ഷാബാൻ പതിനഞ്ചാണ്. ഇപ്പോൾ റജബ് മാസമല്ല അറബി, അടുത്ത മാസം ഏതാ? ഷാബാനാണ്. ഷാബാൻ പതിനഞ്ചാം രാവിനാണ് ബറാത്ത് രാവ് എന്ന് പറയുക, പതിനഞ്ചാം രാവിന്. അപ്പം നാളെ പതിനഞ്ച് ഷാബാൻ പതിനഞ്ചാണെങ്കിൽ ഇന്നത്തെ രാത്രി, അതിനാണ് പതിനഞ്ചാം രാവ് പറയുക. നാളെ വെള്ളിയാഴ്ച ആണെങ്കിൽ ഇന്ന് നമ്മൾ എന്താ പറയുക? ഇന്ന് വ്യാഴാഴ്ച രാത്രിക്ക് എന്ത് പറയും? വെള്ളിയാഴ്ച രാവ് എന്ന് പറയും അല്ലേ? ആ അപ്പം അതുപോലെ പതിനഞ്ചാം രാവാണ് കേട്ടോ. ഇനി സാരം എഴുതാം. സാരം സാരില്ലാണ്ട് എഴുതിയാൽ മതി. വമയ്യു അല്ലിം ഷആയിറല്ലാ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഓരോ വാക്കിൻ്റെ അർത്ഥം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വ മൻ എന്ന് പറഞ്ഞാൽ ആര്, യു അല്ലിം അല്ലമ യു അല്ലിം ബഹുമാനിക്കുക, ഷആയിർ പറഞ്ഞ ചിഹ്നങ്ങൾ, അള്ളാഹി പറഞ്ഞ അള്ളാഹിൻ്റെ, ഫൈനാ അപ്പം ആ സംഗതി മിൻ എന്ന് പറഞ്ഞാൽ ഇൽപ്പെട്ടതാണ്, തഖ്വൽ കുലൂബി തഖ്വ തഖ്വയിൽപ്പെട്ടതാണ്, അൽ കുലൂബി ഹൃദയത്തിൻ്റെ. അപ്പം എന്തായി? അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷാഇറുകൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടയാളങ്ങളെ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടയാളം ഏതാ? പള്ളി, മദ്രസ പോലത്തെ വിശുദ്ധമായ ഖുർആൻ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ ആദരിക്കൽ കൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. കൽബ് പറഞ്ഞ ഏതാ? ഹൃദയം. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞേ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ചിഹ്നങ്ങളെ അടയാളങ്ങളെ ബഹുമാനിക്കൽ ഹൃദയത്തിൻ്റെ തഖ്വയിൽപ്പെട്ടതാണ്. അടുത്തത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ ചേർക്കണമേ. അടുത്ത ക്വസ്റ്റ്യൻ, മങ്കാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യസിൽ റഹിമുഹു. മൻ ആരാണോ, കാന അവനായിരിക്കുന്നു, യുമിനു ബില്ലാ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു, വൽ യൗമിൽ ആഖിരി അന്ത്യനാളിലും വിശ്വസിച്ചു എങ്കിൽ ഫൽ യസിൽ അവൻ ചേർത്ത് കൊള്ളട്ടെ, റഹിമഹു അവൻ്റെ കുടുംബ ബന്ധങ്ങളെ അവൻ ചേർത്ത് കൊള്ളട്ടെ. അപ്പോൾ ഉത്തരം നമുക്ക് ചുരുക്കി ഇങ്ങനെ പറയാം, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവനെങ്കിൽ അവൻ്റെ കുടുംബ ബന്ധം ചേർക്കട്ടെ, അവൻ തന്നെ അവൻ്റെ കുടുംബബന്ധം ചേർക്കട്ടെ എന്നർത്ഥം കേട്ടോ. ഓക്കെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇപ്പോൾ നമ്മളുടെ ദുറൂസുൽ ഇഹ്സാൻ പാഠം കഴിഞ്ഞു. പാഠം കഴിയല്ല, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു, ഉത്തരമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ എന്ത് ചെയ്യണം, ഉഷാറായിട്ട് നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഏ നന്നായി പഠിക്കണം ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല രീതിയിൽ പരീക്ഷ എഴുതി ഉന്നത മാർക്കൊക്കെ വാങ്ങാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാ. ഇനി രണ്ട് വിഷയം കൂടി നമ്മൾ ചെയ്യാനുണ്ട് അല്ല, ലിസാനും ഖുർആനും അതുപോലെ താരീഖും ചെയ്യാനുണ്ട് ഇൻഷാ അല്ലാ. അത് എത്രയും പെട്ടെന്ന് തന്നെ ഉസ്താദ് ചെയ്ത് ഇതിൽ അപ്ലോഡാക്കും. അത് അപ്ലോഡാക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മൊബൈലിലേക്ക് മെസ്സേജ് വരണമെങ്കിൽ msvoice എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്തിയിടുക കേട്ടോ. പിന്നെ ഉസ്താദ് ആദ്യം പറഞ്ഞ കാര്യം മറക്കരുത്, ഖത്മുൽ ഖുർആൻ മജ്ലിസിലേക്ക് നിങ്ങൾ ഉമ്മാരോട് ഉപ്പാരോടൊക്കെ എന്ത് ചെയ്യുക, പങ്കെടുക്കാൻ വേണ്ടി പറയാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.